ലൂക്കോസിന്റെ സുവിശേഷം അധ്യായം 1 വാക്യം 13. ദൂതൻ അവനോട് പറഞ്ഞത്, സഖരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യ എലിശബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്ന് പേർ ഇടേണം. ദൈവമുമ്പാകെ നീതിയോടെയും ഭക്തിയോടെയും ജീവിച്ചാലും ചിലപ്പോൾ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാൻ കാലതാമസം നേരിടാം. അത് ദൈവം മനസ്സലിയാത്തതിനാലോ പ്രാർത്ഥന കേൾക്കാത്തതിനാലോ ഒന്നുമല്ല. ദൈവത്തിൻ്റെ പദ്ധതികൾ അതിൻ്റെ സമയത്താണ് നിറവേറുക. ഇവിടെ സഖരിയാവിൻ്റെയും എലിശബത്തിൻ്റെയും അനുഭവം അത് വ്യക്തമാക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം രചിക്കുന്ന ലൂക്കോസ് ക്രിസ്തുവിന് വഴികാട്ടിയായി ശുശ്രൂഷ ചെയ്ത യോഹന്നാൻ സ്നാപകനിൽ നിന്ന് അത് ആരംഭിക്കുന്നത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. അമ്മയുടെ ഉള്ളിൽ വെച്ച് തന്നെ ആത്മാവിനാൽ നിറഞ്ഞ യോഹന്നാൻ സ്നാപകന്റെ പശ്ചാത്തലം എഴുതുമ്പോൾ ദൈവത്തോടുള്ള പ്രാർത്ഥനകളൊന്നും വിഫലമല്ല എന്ന് ലോകം തിരിച്ചറിയേണ്ടതുണ്ട്. ഉത്തരമായി എന്ന് പറയുന്ന പ്രാർത്ഥന എന്തായിരുന്നു എന്നും ഇവിടെ തന്നെ വ്യക്തമാണ്. അവർക്ക് ഒരു കുഞ്ഞ് ഇല്ലായിരുന്നു, ഇരുവരും വയസ്സ് ചെന്ന് വൃദ്ധരായി എന്നും പറയുന്നുണ്ട്. എന്നാൽ ദൈവാലയ ശുശ്രൂഷയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരുവനായിരുന്നു സഖരിയാവ്. നിരന്തരം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ലഭിക്കാതിരുന്നിട്ടും ദൈവത്തോട് പരാതിയില്ല, അവിശ്വാസം ഇല്ല, ദൈവിക ശുശ്രൂഷകളിൽ പിന്നോട്ട് പോകുന്നില്ല, പ്രാർത്ഥനാ വിഷയം നിർത്തുന്നുമില്ല. ഇങ്ങനെയുള്ള ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുക വിരളമാകും. എന്നാൽ ദൈവത്തിന്റെ വലിയ പദ്ധതികളുടെ ഭാഗമാകുന്നത് ഇങ്ങനെയുള്ളവരാകും. ഇന്നും ഈ സംഭവം പലരും ഉദ്ധരിക്കുന്നതും അനേകർക്ക് പ്രചോദനമാകുന്നതും ദൈവത്തിന്റെ പദ്ധതി അവരിലൂടെ വെളിപ്പെട്ടതിനാലാണ്. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ പിന്നോട്ട് പോകുന്നതാകരുത് ആത്മീയ ജീവിതം. ദൈവത്തിനായി കാത്തിരിക്കുന്ന, ദൈവത്തിന്റെ സമയത്ത് തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളെ ഇന്നും ദൈവം അന്വേഷിക്കുന്നു. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക മാത്രമല്ല, അത് ദൈവത്തിന്റെ മഹാപദ്ധതികളുടെ ഭാഗമാക്കുക കൂടെ ചെയ്യുമ്പോൾ ഇത്രകാലം അനുഭവിച്ച അപമാനവും വേദനകളും വെറുതെയായില്ല എന്ന് ഗ്രഹിക്കാനാകും. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.